إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. حميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين. ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കണമേ എന്ന് ആമുഖമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ റമദാനിന് മുൻപുള്ള ശഅബാൻ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്.
റമദാനിന് മുൻപ് ഒരു ഒരുക്കം നടത്താറുണ്ട്. ബറാഅത്ത് രാവ് എന്നാൽ ശഅബാൻ പതിനഞ്ചായി കഴിഞ്ഞാൽ അന്നൊരു പ്രത്യേകമായ ദിവസം. എന്നിട്ട് വീട് കംപ്ലീറ്റ് അടിച്ചുവാരി വൃത്തിയാക്കി. പല ഭാഗങ്ങളിലും അത് പല പേരുകളിലാണ് അറിയപ്പെടുക. മലപ്പുറം ജില്ലയിലൊക്കെ നനച്ചൂളി എന്നാണ് പറയുക. ആവശ്യമാണ് ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് വൃത്തിയും വെടുപ്പും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ആവശ്യമാണ്, ഒരു ദിവസം മാത്രം പോരാ. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് കൊഴിഞ്ഞു പോയ അമലുകൾ, പ്രത്യേകിച്ച് നോമ്പ്, പെറുക്കിയെടുത്ത് കടന്നു വരാനുള്ള റമദാനിലുള്ള വഴിയൊരുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശഅബാൻ എന്ന് പറഞ്ഞാൽ മുന്നൊരുക്കത്തിന്റെ മാസം എന്ന് സാമാന്യമായിട്ട് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ അതിന് നിരവധി മഹത്വങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത് അബ്ദുല്ലാഹിബ്നു അബീ ഖൈസ് റളിയല്ലാഹു അൻഹു പറയാം, അന്നഹു സമിഅ ആയിഷ റളിയല്ലാഹു അൻഹ, തീർച്ചയായും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നമ്മുടെയൊക്കെ ഉമ്മയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസായിട്ട് അദ്ദേഹം പറയാം, കാന അഹബ്ബു ശുഹൂരി ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ അങ്ങേയറ്റം ഇഷ്ടമുള്ള ഒരു മാസമായിരുന്നു ഐ യസൂമഹു, നോമ്പ് പിടിക്കാൻ, അശ്ശഅബാൻ, ശഅബാൻ മാസം. കാന യസ്ലുഹു ബി റമളാന, എന്നിട്ട് അങ്ങനെ നോമ്പ് പിടിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ നേരെ റമളാനിലേക്ക് കണക്ട് ചെയ്യും. നമ്മുടെയൊക്കെ നാട്ടിലുള്ള തൊണ്ണൂറ് ദിവസമല്ല, തൊണ്ണൂറ്റിയാറ് ദിവസമല്ല എന്നുകൂടി ചേർത്തി വെച്ച് വായിക്കുക. അങ്ങനെ ഒരു നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ദീന് പഠിക്കാൻ വേണ്ടി വരികയാണ്. ആ ദീന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് അതിലൊരു സ്വഹാബിക്ക് തോന്നുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത്രയൊക്കെ മതി, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യ എങ്ങനെയൊക്കെ അയാൾ തന്നെ സ്വർഗത്തിലെത്താൻ പറ്റുന്ന ഉതകുന്ന കർമ്മങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, അത് മതിയാകും. ആ തോന്നൽ സ്വഹാബിമാർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടു മൂന്ന് ആളുകൾ വന്നിട്ട് പറഞ്ഞ കഥ അത് വേറൊരു ഭാഗത്തുണ്ട്. ഇവിടെ അദ്ദേഹം വീട്ടിൽ ചെന്നതിന് ശേഷം രാത്രി മുതൽ രാവിലെ വരെ ഉറങ്ങാതെ നിസ്കരിക്കാം. അതിന്റെ ഇടയിൽ ഭാര്യയുമായി ബന്ധമല്ല, ജനങ്ങളുമായി ബന്ധമല്ല, ഇബാദത്തോടുകൂടി ഇബാദത്ത്. അങ്ങനെ ഈ സഹോദരന്റെ ഭാര്യ മുഷിഞ്ഞടഞ്ഞ വേഷവുമായിട്ട് പുറത്തിറങ്ങിയ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരൻ കാണാനിടയായി. എന്താ നീ ഇങ്ങനെ, ഭർത്താവിന്റെ മുൻപിലൊക്കെ അത്യാവശ്യം വെടുപ്പും വൃത്തിയൊക്കെ ഉള്ള ഒരാളാവണ്ടേ എന്ന് ചോദിച്ചപ്പോ അവർ നൽകിയൊരു മറുപടി ഉണ്ട് അതിന്. ആര് കാണാനാ, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. മൂപ്പര് ഇബാദത്തും ദിക്റും ഔറാദും രാത്രി നിസ്കാരവും ഒക്കെ ആയിട്ട് ഇങ്ങനെ കൂടുക. ഈ വിവരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാതിലെത്തി. ഇങ്ങനത്തെ ഒരു ആബിദുണ്ട് നാട്ടില്, നമ്മളെന്താ ചെയ്യുക? മരിച്ചിട്ടാൻ വേണ്ടി തേടും, എന്നിട്ട് വേണം ജാറുണ്ടാക്കാൻ. ഇല്ല, റസൂലിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിന്റെ കണ്ണിനൊരു ബാധ്യത ഉണ്ട്, അത് നീ നിർവഹിക്കണം. പെണ്ണിനോടൊരു ബാധ്യതയുണ്ട്, അത് നീ ബാധ്യത നിർവഹിക്കണം. ശരീരം മുഴുവനുള്ള അവയവങ്ങളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അതിനോടൊക്കെ ഒരു ബാധ്യത ഉണ്ട്, അതുകൊണ്ട് സ്ഥിരമായി നോമ്പെടുക്കാൻ പാടില്ല, തുടർച്ചയായിട്ട് നോമ്പെടുക്കാൻ പാടില്ല. ആ ഒരു മാനദണ്ഡം വെച്ചുകൊണ്ട് ഈ തൊണ്ണൂറ്റിയാറ് നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ പ്രവാചക ചര്യക്ക് അപ്പുറമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും എന്നാണ് സാമാന്യമായിട്ട് ഞാൻ പറഞ്ഞത്. എന്നാൽ അതല്ലാത്ത മറ്റിതര സുന്നത്ത് നോമ്പുകൾ എടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന മാസം ഈ ശഅബാൻ മാസമാണ്. മാത്രവുമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുമായി കണക്ട് ചെയ്ത് തന്നെ നേരെ റമദാനിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, അബൂ ഉമാമ ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു എന്നിവരിൽ നിന്നൊക്കെ നിവേദനം ചെയ്യുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ അല്ലാത്ത ഏറ്റവും കൂടുതൽ നോമ്പെടുക്കുന്ന മാസമായി ശഅബാനെ കാണുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, യാ റസൂലുള്ളാഹ്, ലം അറക തസൂമു മിൻ ശഹ്രിൻ മിൻ ശുഹൂരി മാ തസൂമു ശഅബാൻ, മറ്റൊരു മാസത്തിലും എടുക്കാത്ത അത്രയും ശഅബാൻ മാസത്തിൽ നിങ്ങൾ നോമ്പെടുക്കുന്നതായി ഞാൻ കണ്ടുവല്ലോ, എന്താണ് ഇതിന്റെ കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാക ഷഹറുൻ, അതൊരു പ്രത്യേക മാസമാണ്. എന്താ ശഅബാന്റെ പ്രത്യേകത? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, യഅഫലുൻ നാസ് അൻഹു, ആ മാസത്തെ ആളുകൾ വിസ്മൃതിയിലാക്കും, മറന്നു പോകും. കാരണം റമദാൻ വരുമല്ലേ, അതേസമയം റജബ് കഴിയുകയും ചെയ്തു. ഇനി അതിന്റെ അടിയിലുള്ള ഒരുക്കങ്ങളും തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഈ മാസത്തിന് ആളുകൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. ബൈന റജബ് റമളാൻ, അതായത് റജബിന്റെ റമളാന്റെ ഇടയിലുള്ളത്. അതിന്റെ പ്രത്യേകത എന്താ അറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, വഹുവ, ജനങ്ങളങ്ങനെ മറന്നു പോകുമെങ്കിൽ പോലും അതിന്റെ പ്രത്യേകത എന്താ? മറക്കാതിരിക്കാൻ ഷഹറുൻ, അതൊരു പ്രത്യേക മാസമാണ്. തുർഫഅ ഫീഹിൽ അഅമാൽ, കർമ്മങ്ങളൊക്കെ ആ മാസത്തിൽ ഉയർന്നു പോകും. ചില ദിവസങ്ങളിൽ തിങ്കളും വ്യാഴവും, ചില പ്രത്യേകമായ സന്ദർഭങ്ങളിൽ രാവിലെയും വൈകുന്നേരവും, മാസങ്ങളിൽ ഇതിനും അങ്ങനെ ഒരു സവിശേഷത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയും ആ മാസത്തെ പ്രത്യേകമായി മഹത്വപ്പെടുത്തുകയും ചെയ്തു. എന്തായാലും പ്രത്യേകത? തുർഫഉ ഫീഹിൽ അഅമാൽ, കർമ്മങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകും. ഇലാ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ റബ്ബിലേക്ക്. വ ഉഹിബ്ബു, ഞാൻ ഇഷ്ടപ്പെടുന്നു, അൻ യുർഫഅ അമലിഹി അമലി, അയ്യുർഫഅ അമലി, എന്റെ അമൽ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകാൻ ആഗ്രഹിക്കുന്നു. ഒരു പ്രത്യേക ആഗ്രഹമാണ് കേട്ടോ, സാധാരണ അമൽ ഉയർന്നു പോകാനല്ല, മറിച്ച് അതോടുകൂടി ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അന സ്വാഇമുൻ, ഞാൻ നോമ്പുകാരനായിരിക്കെ. ഖുർആൻ ഓതുന്ന, മറ്റ് ഇബാദത്തുകൾ ചെയ്യുന്ന, നിസ്കരിക്കുന്ന ഒക്കെ സന്ദർഭങ്ങളിൽ ആളുകൾ മരിക്കുന്നവർ കണ്ടിട്ടുണ്ടാവുമല്ലോ. എന്തൊരു അജബാണ് അവരെ കാണുമ്പോ. നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കാറുണ്ടോ ഒരു ഇബാദത്തിലായിരിക്കെ ഞാൻ നിങ്ങൾ മരിക്കണം ആഗ്രഹിക്കാൻ നല്ല ആഗ്രഹം. അതേസമയം വേറെ ഏർപ്പാടിലാണെങ്കിലോ ഇടപാടിലാണെങ്കിലോ ഭയപ്പെടുകയും വേണം. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വഅമലി അന സ്വാഇമുൻ, ഞാനൊരു നോമ്പുകാരനായിരിക്കെ എന്റെ അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർന്നു പോകുന്നത് കാണാൻ മറ്റൊരു മാർഗവുമില്ല. അതുകൊണ്ട് എന്താ ചെയ്യുക? എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കും. എല്ലാ മാസത്തിലും പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസം നോമ്പെടുക്കും. ഞാൻ പറഞ്ഞേ, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒരു മാസം പത്ത് പതിമൂന്ന് ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കും. ബാക്കിയുള്ള ദിവസങ്ങൾ കൂടി അത് പിടിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുക്കാറുണ്ടായിരുന്നു. വഅൻ ആയിഷ ബി റളിയല്ലാഹു അൻഹാ ഖാലത്ത്, ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയാ, മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഇസ്തകമല സിയാമ ശഹ്റുൻ ഖത്ത്, പൂർണ്ണമായിട്ടും ഒരു മാസം മുഴുവൻ നോമ്പെടുക്കുന്നത് റമളാനിൽ അല്ലാത്ത ഒരു മാസവും ഞാൻ കണ്ടിട്ടില്ല. നേരത്തെ നമ്മുടെ നാട്ടിലേക്കുള്ള തൊണ്ണൂറ്റിയാറ് നോമ്പുകാരൊക്കെ വീണ്ടും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. ഒരു മാസത്തിൽ മുപ്പത് ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് ദിവസമോ ഇരുപത്തെട്ട് ദിവസമോ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പെടുത്തു എന്ന് പറയാൻ കഴിയുന്ന ഒരു മാസം ഉണ്ടെങ്കിൽ റമളാൻ അല്ലാതെ മറ്റൊരു മാസവും ഇല്ല. അപ്പൊ അതിന്റെ ഇടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകൾ വിടാറുണ്ടായിരുന്നു, ഉപേക്ഷിക്കാറുണ്ടായിരുന്നു. പൂർത്തിയായൊരു മാസമുള്ളത് അത് റമദാൻ മാസമാണ്. ഇല്ലാ റമദാൻ വമാ റഅയ്തുഹു ഫി ശഹ്രിൻ അക്സറു മിൻ സിയാമിഹി മിൻ ശഅബാൻ. എന്നാൽ മറ്റിതര മാസങ്ങളേക്കാൾ ഉപരിയായി ഏറ്റവും അധികം നോമ്പ് വർദ്ധിപ്പിച്ചൊരു മാസം ശഅബാൻ അല്ലാതെ മറ്റൊന്നുമില്ല. അപ്പൊ അതിന്റെ മറ്റൊരു സവിശേഷതയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ശഅബാൻ മാസത്തിൽ കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നതാണ്. ആ കർമ്മങ്ങൾ അധികരിപ്പിക്കണം. എത്രത്തോളം അവനവന്റെ നിത്യമായ ഇബാദത്തുകളും ഇബാദത്തോടനുബന്ധിച്ചുള്ള നാഫിലത്തായ സുന്നത്തുകളും വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കർമ്മങ്ങൾ ഏറ്റി ഏറ്റി ആ കർമ്മങ്ങൾ വൻ റബ്ബിന്റെ ഹളറത്തിലേക്ക് എത്താൻ ഉതകുന്ന രൂപത്തിലേക്ക് കർമ്മ നിരതനാകാനുള്ള മാസമാണ് ഈ ശഅബാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ കടങ്ങൾ ഉണ്ട് എങ്കിൽ അത് പൂർത്തീകരിക്കുകയും വേണം. ഏതൊക്കെ കടങ്ങളാ? ഉമ്മു സലമ റളിയല്ലാഹു അൻഹ നിന്ന് കാണാൻ പറ്റും, കാന യസൂമു അലയ്യ കാന യകൂനു അലയ്യ സൗമു റമളാൻ, എനിക്ക് റമളാനിലെ കുറേ നോമ്പുകൾ കടമുണ്ടായിരുന്നു. ഫമസ്തതീഉ ഐ അഖീമഹു ഇല്ലാ ഫീ ശഅബാൻ, അതൊക്കെ നോറ്റ് വീട്ടാൻ ശഅബാനിൽ അല്ലാതെ എനിക്കൊട്ടും സാധിക്കാറുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് നോറ്റ് വീട്ടാനുള്ള കടം, പ്രത്യേകിച്ച് സഹോദരിമാരായ ആളുകൾ, രോഗികളും പ്രയാസപ്പെടുന്നവരും വാർദ്ധക്യ സഹജമായ അസുഖമുള്ള ആൾക്കാരൊക്കെ മനസ്സിലാക്കേണ്ടത്, അതിന് ഏതായാലും ശവ്വാല് ചെയ്യാനോ വിചാരിച്ചു, അപ്പോഴും രോഗം അനുവദിച്ചില്ല, സമയം അനുവദിച്ചില്ല, സന്ദർഭം അനുവദിച്ചില്ല, ഒരു കുറ്റവും തെറ്റുമില്ല. മറ്റൊരു ഇബാദത്തും പോലെയല്ല. പരിശുദ്ധമായ റമദാനിൽ ഒരാൾക്ക് ഏതെങ്കിലുമൊക്കെ ശറഈയായ എതിരോടുകൂടി ഒരു നോമ്പ് നഷ്ടപ്പെട്ടു പോയാൽ അടുത്ത പതിനൊന്ന് മാസത്തിനിടയിൽ നോറ്റ് വീട്ടിയാൽ മതി എന്ന റുഖ്സ അവിടെയുണ്ട്. പക്ഷെ ഒരാൾക്ക് പത്ത് മാസം കഴിഞ്ഞിട്ടും കഴിഞ്ഞില്ല. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയും, എനിക്ക് ആ പത്ത് മാസത്തിനിടയിലും ഈ നോമ്പ് കടമുള്ളതും വീട്ടാൻ പറ്റിയില്ല. എനിക്ക് പറ്റിയതെപ്പോഴാ? ഇല്ല ശഅബാൻ ശഅബാൻ മാസം. അതുകൊണ്ട് സഹോദരിമാരായ ആളുകളും മറ്റു നോമ്പൊക്കെ കടമുള്ള ആളുകളും അത് വളരെയധികം ഗൗരവത്തോടുകൂടി കാണുകയും ആ കടം, റബ്ബിന്റെ കടം ഏറ്റവും പെട്ടെന്ന് വീട്ടാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുക. അള്ളാഹുവിനുള്ള കടവുമായി മരണപ്പെട്ടാൽ വലിയ പാതകമായിരിക്കും അത്. അനന്തരാവകാശികൾ നോറ്റുപൂട്ടണമെന്നാണ് ഹദീസിലുള്ളത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹദീസ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. ജാഅ റജുലുൻ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഫഖാല യാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്ന ഉമ്മി മാതത്, തീർച്ചയായും എന്റെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ട്. വ അലൈഹ സൗമു ശഹരിൻ, അവരാണെങ്കിൽ കഴിഞ്ഞ റമദാനിൽ നോമ്പെടുക്കാൻ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് കടത്തോടു കൂടിയാണ്. അഫഅഖലിഹി അൻഹ, അവർക്ക് വേണ്ടി ഞാനത് വീട്ടിയാൽ, ഞാനെടുത്ത് വീട്ടിയാൽ അത് കടം തികയുമോ റസൂലുള്ളാഹ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ച് ആ വ്യക്തിയോട് ചോദിച്ചത്, ലൗ കാന അലാ ഉമ്മിക ദൈനും അകുന്തി തഖ്ലീഹി അൻഹ, എന്റെ ഉമ്മാക്ക് സാമ്പത്തികമായിട്ട് വല്ല ബാധ്യതയുണ്ട് വിചാരിച്ചു, കടം ഉണ്ടായിരുന്നു വിചാരിച്ചു, അപ്പൊ നീ എന്താ ചെയ്യാം? ഞാൻ മയ്യത്തെട്ടിന്റെ അവിടെ വെച്ചിട്ട് മൊയ്ലിയാരോട് പറയും, മൊയ്ലിയാരെ ഹക്കും ബാത്തിലൊക്കെ ഉണ്ട് ഇടപെടണം കേട്ടോ. പിന്നെ ആ പള്ളിക്കാട്ടിലേക്ക് വരെ തിരിഞ്ഞു നോക്കൂല. പിന്നെ അത്തരം ആൾക്കാരെ അതൊക്കെ ചെറുപ്പത്തിൽ തമാശ ചിലപ്പോ കടം വീട്ടാൻ നിൽക്കുക എന്നൊക്കെ ചോദിക്കുകയും ചെയ്യും. ഇല്ല, എപ്പോഴാ മയ്യത്തിന്റെ കടം വീട്ടുക? ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആ വിഷയം ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരു ഭാഗത്തേക്ക് നീട്ടിവെക്കുക. ഞാൻ ഈ ഒരു കാര്യം മാത്രം നമ്മളൊക്കെ വിചാരിച്ചത് മയ്യത്തൊക്കെ കുളിപ്പിച്ചപ്പോ ഇന്നിപ്പോ ഈ ജുമാക്ക് ശേഷം മരിച്ചാൽ അത് എടുത്തു വെച്ച് നാളെ ഉച്ചവരെ നാളെ പത്ത് വരെയൊക്കെ എടുത്തു വെച്ച് അങ്ങനെ കൊണ്ടുപോയി വരാനുള്ളവരും കാണാനുള്ളവരൊക്കെ കണ്ട് അവസാനം അത് ഉണങ്ങലിച്ച് വല്ല കൊട്ടമ്മാന്തള പോലെ ആയിട്ട് പള്ളിക്കൽക്ക് എടുത്തു വെക്കാം. കേട്ടോ, നിസ്കരിക്കണം. ആരാ നിസ്കരിക്കേണ്ടത്? ആ നമ്മൾ സലഫികളല്ലേ, നിങ്ങളുടെ താടി നിലത്ത് കൂടെ തന്നെ എഴയുക, എന്നിട്ടോ ഹംക്കും ജാഹിലായ മോനെ തെരയുക, ഓനുണ്ടോ നിസ്കരിക്കാൻ അറിയുന്നത്? അത്തരം ആളുകളെ കണ്ടെങ്കിൽ അവിടെ ആ വീരവാദം പറയാൻ നിൽക്കണ്ട. അറിയുന്നവരെ നിർത്തിയിട്ട് ആ ഒരു ബാധ്യത ഉണ്ടല്ലോ, ഫർള് കിഫായ, അത് നിർവഹിക്കുന്നവർക്ക് അവരുടെ പിന്നെ തൽക്കാലം മാറിക്കാൻ പറയും, അല്ലെങ്കിൽ പഠിച്ചിട്ട് നിൽക്കാൻ പറയും. ഒന്നും അറിയില്ല. മൂന്നാമത്തെ തക്ബീറത്തുൽ ഇഹ്റാമൊക്കെ കെട്ടിയാൽ പിന്നെ മൈക്കിന് മുട്ടണ്ടല്ലേ, പിന്നെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് എന്നൊക്കെ പറയേണ്ടി വരും. എന്നാലും ഓൻ നീക്കുള്ളൂ. അജാതി നീണ്ട ദുആ അറിയില്ല സാധുവിന്.
അപ്പൊ അതുകൊണ്ട് അതുകൂടി ഞാൻ പറഞ്ഞത് മാത്രം. അറിയില്ലെങ്കിൽ എനിക്ക് അറിയില്ല ഉസ്താദ്, നിങ്ങൾ പോലും പറഞ്ഞ് മറ്റാ വക്കാലത്താണ് ഏൽപ്പിച്ചു കൊടുക്കുക എന്നല്ലാതെ അവിടെ പോയിട്ട് ഞെളിപ്പ് കാണിക്കരുത്. ഇനി മയ്യത്ത് വെച്ചിട്ട് കാണാൻ ആൾക്കാർ പറയുന്നത് പുറത്തു കൊടുക്കണം, കടം ഇടപാടുകളുണ്ടെങ്കിൽ അല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്താ അറിയോ? ഒരാൾക്ക് കടം ഇടപാടുണ്ട്, അയാൾക്ക് ആകെ താമസിക്കാൻ ഒരു നാല് സെന്റ് വീടുള്ളൂ എങ്കിൽ ആദ്യം എന്താ ചെയ്യേണ്ടത്? അത് വിറ്റിട്ട് കടം വീട്ടിയിട്ട് ഭാര്യനെയും മക്കളെയും സുരക്ഷിതമായിട്ട് വാടക വീട്ട് കൊണ്ടാക്കിയിട്ട് എടുത്താ മതി മയ്യത്ത് എന്നാ പറഞ്ഞത്. മയ്യത്തൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം അതൊക്കെ പിന്നെ ആലോചിക്കാം, ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം കഴിയട്ടെ, ചെമ്പും ചരക്കൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞ് അതിന്റെ കണക്കും കാര്യങ്ങളും കഴിഞ്ഞ് കല്ലും കണക്കും ഖബറിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവസാനം അല്ല, അത് ആദ്യം തീരുമാനിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, നഅം അല്ലാഹുവിന്റെ റസൂലേ, എന്റെ ഉമ്മാക്ക് സാമ്പത്തികമായ ബാധ്യതയുണ്ട് എങ്കിൽ ഞാനത് വീട്ടും. ഖാല ഫദൈനുല്ലാഹി അഹഖു അൻ യഖ്ള, എങ്കിൽ അള്ളാന്റെ കടാണ് ആദ്യം വീട്ടാൻ ബാധ്യതയുള്ളത്. ഉമ്മാക്ക് ആറ് നോമ്പുണ്ട്, മക്കൾ ആറു പേരുണ്ടെങ്കിൽ ആറു പേരും അനന്തരാവകാശിയാണെങ്കിൽ ആറാ ആറു പേരും ഓരോന്നോരോന്നായിട്ട് എടുത്തു വീട്ടുക. അത് നേരത്തെ തീരുമാനിക്കണം. അതല്ലെങ്കിൽ എങ്ങനെയാണോ ഉള്ളത് അത് ഭാഗിച്ചു കൊടുത്ത് ആ ഭാഗം വളരെ കൃത്യമായി തീരുമാനത്തിൽ എത്തിക്കണം എന്ന് കൂടി സാന്ദർഭികമായി. അപ്പൊ ഈ മാസത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടം എന്ന സാമ്പത്തികമായ രംഗത്തുള്ളത് മാത്രമല്ല, അള്ളാഹുനുള്ള കടം വീട്ടി കടമകൾ പാലിച്ച് വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു മാസം നമുക്ക് നൽകിയതിനോട് നന്ദി കാണിച്ച് അതിനോടുള്ള മഹത്വങ്ങൾ റസൂലുള്ള എങ്ങനെയാണോ കാണിച്ചു തന്നത്, സ്വഹാബത്ത് അത് എങ്ങനെയാണോ ശീലിച്ചിട്ടുള്ളത്, സ്വഹാബത്തിൽ നിന്ന് ദീൻ പഠിച്ച സലഫുസ്സാലികൾ എങ്ങനെയാണോ കണ്ടിട്ടുള്ളത്, അത് അതേ രൂപത്തിലായി തീരുക. അതല്ലാതെ അതിന്റെ അപ്പുറത്ത് ഒന്നും ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വളരെ വ്യവസ്ഥാപിതമായി നമുക്ക് പഠിപ്പിച്ചു തന്നത് പരിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിലാണ്. ആ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത് റമദാൻ മാസത്തിലാണ്, ഒരു സംശയമില്ല. അതിന്റെ പരിസമാപ്തിയുള്ളതും റമദാൻ മാസത്തിലാണ്. അതല്ലാതെ ശഅബാൻ പതിനഞ്ചിന് ഖുർആൻ ഇറങ്ങി, അത് ഇന്ന ആയത്തുകളാണ്. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി നാലാമത്തെ സൂറത്ത് സൂറത്ത് ദുഖാനിലെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ആയത്തുകൾ ഇറങ്ങിയത് ശഅബാൻ പതിനഞ്ചിനെ ഉദ്ദേശിച്ചാണ് എന്നും അതുകൊണ്ട് ആ ദിവസം ആഘോഷിക്കണമെന്നുമൊക്കെ പറയുന്ന ആളുകളുണ്ട്. എന്നാൽ ഞാൻ ഓതി വെച്ച കിതാബുൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ എന്നുള്ളത് ശഅബാൻ പതിനഞ്ചിനെ സംബന്ധിച്ചല്ല. ഉലമാക്കൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ഖുതുബയിൽ സംസാരിക്കാം. ഉലമാക്കളായ ഉലമാക്കൾ മുഴുവൻ വളരെ കൃത്യമായി ഇത് പഠിപ്പിച്ചു. അല്ല, അത് റമദാൻ ഉദ്ദേശിച്ച് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശഅബാൻ എന്ന മാസത്തിന് പ്രത്യേകതയുണ്ട്, ശഅബാൻ എന്ന പതിനഞ്ചിന് ഒരു പ്രത്യേകതയുമില്ല. എല്ലാ മാസവും റജബ് പതിമൂന്ന് പ്രത്യേകതയുണ്ടോ? അതിന്റെ തൊട്ടുമുമ്പുള്ള മാസത്തിന് പതിമൂന്നും പതിനാലും പതിനഞ്ചിനും പ്രത്യേകതയുണ്ടോ? ആ പ്രത്യേകതയല്ലാതെ ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായൊരു ദിവസം, റജബ് ഇരുപത്തി ഏഴിന് പ്രത്യേകമായൊരു പ്രത്യേകത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിൽ കാണാൻ കഴിയുകയില്ല. ഉള്ളത് ഉള്ളതുപോലെ നിർവഹിക്കുവാനും സുന്നത്തുകളെ സുന്നത്തുകളായി സ്വീകരിക്കുവാനും ബിദ്അത്തുകളെ ബിദ്അത്തുകളായി തന്നെ കൈയൊഴിയാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ധന്യമായ ഇബാദത്ത് കൊണ്ട് ഒരു ജീവിതം നയിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ നമുക്ക് ഏവർക്കും കടമകൾ നിർവഹിച്ചും കർമ്മങ്ങൾ അധികരിപ്പിച്ചും മുന്നോട്ട് പോകാനുള്ള തൗഫീഖും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ സാനിയൻ ബി തഖ്വല്ലാഹ്. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ റമദാനിന് മുന്നോടിയായ ശഅബാനിന്റെ മഹത്വങ്ങളെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിച്ചു വന്നിരുന്നത്. അതിലേറ്റവും സവിശേഷമായ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ഒന്ന്, റസൂലുള്ളാഹി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു. മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ നോമ്പെടുത്തു. മറ്റൊന്ന്, ഇബാദത്തുകളും ദിക്റുകളും ഔറാദുകളും വർദ്ധിപ്പിക്കുവാൻ ഈ മാസത്തെ തെരഞ്ഞെടുത്തു. അതോടുകൂടി തന്നെ അള്ളാഹുവിനോടുള്ള കടമകളും ബാധ്യതകളും നിർവഹിക്കുന്നതോടൊപ്പം തന്നെ കടങ്ങളും മറ്റു ഇബാദത്തുകളും ഒക്കെ വിഘ്നം വന്നുവെങ്കിൽ അവയൊക്കെ പൂർത്തീകരിച്ച് റമദാനിന് മുമ്പ് അവനവന്റെ ഇബാദത്തുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് ക്ലിയർ ചെയ്യണം എന്നും നമ്മൾ സാമാന്യമായി മനസ്സിലാക്കുകയുണ്ടായി. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ മാസത്തിലെ പതിനഞ്ചാമത്തെ രാവിനെ ബറാഅത്ത് രാവ് എന്ന പേരിട്ടിട്ടു പ്രത്യേകമായ ഒരു ആചാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന ഇരുപത്തിമൂന്ന് കൊല്ലത്തിനിടയിൽ ഒരു പ്രാവശ്യം പോലും ചെയ്തില്ല. നാല് ഖലീഫമാർ അവരുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന റസൂലുള്ളാഹി സർട്ടിഫൈ ചെയ്ത ആ മൂന്ന് നൂറ്റാണ്ടിലും അതില്ല. അഇമ്മത്തുൽ അർബഅ, ഇമാം ഷാഫി, ഇമാം ഹനഫി, ഇമാം ഹംബലി, ഇമാം മാലിക്കി, നാല് ഇമാമുമാർക്കും പരിചിതം ഇല്ല. ഇനി പറയാനുള്ള തെളിവുകൾ ഈ ശഅബാൻ പതിനഞ്ചിന് അല്ലെങ്കിൽ ബറാഅത്ത് രാവിന് തെളിവ് ധരിക്കുന്നതിന് ആദ്യമായി അവരെഴുന്നള്ളിക്കുന്ന തെളിവ് ഇപ്പറഞ്ഞ സൂറത്ത് ദുഹാൻ നാൽപ്പത്തിനാലാമത്തെ സൂറത്തിലെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ആയത്താണ്. അത് അതിന് തെളിവേ അല്ല. തഫ്സീറുകളിൽ ഏറ്റവും പൗരാണികമായി സർവലാരും അംഗീകരിക്കപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും ആധികാരികമായ തഫ്സീറാണ് തഫ്സീർ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയുടെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹിയുടെ തഫ്സീർ ഇബ്നു കസീർ. അതിൽ അദ്ദേഹം പറയുന്നത് വമൻ ഖാലഹ, ആരെങ്കിലും പറയുകയാണ് അന്നഹാ ലൈലത്തു നിസ്ഫി ശഅബാൻ, അത് ശഅബാനിലെ പതിനഞ്ചാണ് എന്ന് പറഞ്ഞാൽ ഫഖദ് അബ്അദ, അത് സത്യവുമായി ഒരുപാട് വിദൂരമാണ്. ഫഇന്ന നസ്സൽ ഖുർആൻ, ഖുർആന്റെ നസ് പഠിപ്പിക്കുന്നത് അന്നഹ റമളാൻ, അത് റമളാനിൽ ആണ് എന്നാണ്. അത് റമളാനിൽ ആണ് എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ കാര്യവും, അതായത് ഈ പറഞ്ഞ വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, തീർച്ചയായും ഖുർആനിനെ നാം ഒരു അനുഗ്രഹീതമായ രാത്രിയിൽ ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞത് ശഅബാൻ പതിനഞ്ചിനെയല്ല, ലൈലത്തുൽ ഖദറിനെയാണ്. തഫ്സീർ ഖുർത്തുബി, തഫ്സീർ റാസി, തഫ്സീർ ബൈളാവി, ഇതൊക്കെയാണ് പൗരാണികമായ തഫ്സീറുകൾ. ഖുർആന്റെ തഫ്സീലുകളും തഫ്സീറുകളും ഉൾപ്പെടുന്ന ഈ ഒരൊറ്റ ഒന്നിൽ പോലും ഇത് ശഅബാൻ പതിനഞ്ചിനാണ് എന്ന പരാമർശം ഇല്ല. ആലിമുൽ അല്ലാമ ബഹ്റുൽ ഫുഹാമ അശൈഖ് ഇബ്നു ഹജറുൽ ഹൈതമി റഹിമഹുല്ലാഹ് ഈ ഭാഗത്തെ സംബന്ധിച്ച് പറയുന്നത് മാ റവിയ മിനൽ അഹാദീസി ഫി ഫളാഇലി ഹാദിഹിൽ ലൈല, ഈ രാത്രിയുടെ ശഅബാൻ പതിനഞ്ചിന്റെ രാവിലെ സംബന്ധിച്ച് വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടുകളും അടിസ്ഥാന അടിസ്ഥാനമുള്ളതല്ല, മുഴുവൻ അടിസ്ഥാനരഹിതമാണ്. വലൈലത നിസ്ഫി ശഅബാൻ, അതായത് നിസ്ഫി ശഅബാൻ, ശഅബാൻ പതിനഞ്ചിനെ സംബന്ധിച്ച് വന്നിട്ടുള്ളത് മുഴുവൻ അടിസ്ഥാനരഹിതമാണ് എന്ന് അദ്ദേഹം ചേർത്ത് പറയുന്നു. അത് ബാത്തിലാണ്, കദ്ദാബാണ്, ലാ അസ്ല ലഹു, അതിനൊരു അടിസ്ഥാനമില്ല. ഫതാവൽ കുബ്ര അൽ ഫിഖഹിയ്യ എന്ന അദ്ദേഹത്തിന്റെ കിതാബിലെ ഒന്നാമത്തെ വാള്യത്തിലെ നൂറ്റി എൺപത്തിനാലാമത്തെ ആയത്തിൽ വളരെ കൃത്യമായി അദ്ദേഹം അത് പറയുന്നത് ഇത് ശഅബാനുമായി ബന്ധപ്പെട്ടതല്ല. ഇനി അതിന് തെളിവ് പിടിക്കുന്ന ഐഷാബി റളിയല്ലാഹു അൻഹായിൽ നിന്ന് ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവം തെളിവ് പിടിക്കാറുണ്ട് പലപ്പോഴും. അതായത് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഐഷാബി റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ താമസിക്കുകയും രാത്രി ഒന്നര മണിയേറ്റപ്പോൾ റസൂലുള്ളാഹിനെ കാണാതാവുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതര ഭാര്യമാരെ അടുക്കലേക്ക് പോയിട്ടുണ്ടോ എന്ന സംശയവുമായി ഇറങ്ങിയപ്പോ ദൂരെ ഒരു ദിക്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്നതായിട്ടും ദുആ ചെയ്യുന്നതായിട്ടും കഴിഞ്ഞ് തിരിച്ചു വരുന്നത് കണ്ടു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇത് പ്രത്യേകമായ ദിവസമാണ്. ഇന്ന് കെൽബ് ഗോത്രം എന്ന് പറയുന്നൊരു വിഭാഗമുണ്ട്. അവരുടെ ആടുകളുടെ രോമങ്ങൾ എത്രയാണോ ഉള്ളത് അത്രയധികം ആളുകൾക്ക് ഇസ്തിഗ്ഫാർ നൽകുന്ന ഒരു പ്രത്യേകമായ ദിവസമാണ് എന്ന് പറഞ്ഞു എന്ന് പറയുന്ന ഹദീസ് ഇമാം ഖുർത്തുബി പറയാ ഇത് ലഈഫായ ഒരു ഹദീസാണ്, അടിസ്ഥാനരഹിതമാണ്, ദുർബലമാണ്. ഈ ദുർബലമായ വിശ്വാസത്തിന്റെ പേരിലാണ് ആളുകൾ അതിനെ വലിയ ആണ്ടറബിയായി, ആഘോഷമായി, ആഘോഷത്തിനപ്പുറത്ത് പ്രത്യേകമായ ഇബാദത്ത്. റസൂലുള്ളാഹി ശഅബാൻ പതിനഞ്ചിന് പ്രത്യേകമായ ഒരു നിസ്കാരം പഠിപ്പിച്ചില്ല. സ്വലാത്തുർ റഗായിബ് എന്ന നിസ്കാരം റസൂലുള്ളാഹി ശഅബാൻ പതിനഞ്ചിന് പഠിപ്പിച്ചതല്ല.
പ്രത്യേകമായൊരു നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ എല്ലാ മാസവും പതിമൂന്ന് പതിനാല് പതിനഞ്ചിന് എടുക്കുന്ന ഒരാൾ ആ പതിനഞ്ചിന് എടുത്തു, പക്ഷെ അയാളുടെ മനസ്സിനുള്ളിൽ എന്ത് ശഅബാൻ പതിനഞ്ച് ഇനി ആണെങ്കിലോ, ചിലർക്കാർ അങ്ങനെ ആണെങ്കിലോ, അങ്ങനെ ആക്കാൻ നിൽക്കണ്ട. എല്ലാ പതിമൂന്നും പതിനഞ്ചും എടുക്കുന്ന ഒരാൾക്കാണ് കുഴപ്പമില്ല. ഇനി ശഅബാൻ പതിനഞ്ച് എന്ന ഡേറ്റ് വരുന്നത് ഒരു തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ ആണ് എന്ന് വെക്കുക സാങ്കല്പികമായി. എല്ലാ മാസവും അയാൾ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കുന്ന ഒരാളാണ്. അയാൾ ശഅബാൻ പതിനഞ്ചിന്റെ നോമ്പെടുത്തുകൊണ്ട് ആരും കളിയാക്കാൻ നിൽക്കണ്ട. മനസ്സിൽ ചഞ്ചലിപ്പും വേണ്ട, ഞാൻ ശഅബാൻ പതിനഞ്ചിന്റെ നോമ്പെടുത്ത് ബിദ്അത്തുകാരനാകുമോ? ഇല്ല. എന്നാൽ ഏതെങ്കിലും ഒരാൾ മനസ്സിലാക്കുകയാണ് ശഅബാൻ പതിനഞ്ച് ഒരു പ്രത്യേകമായ ദിവസമാണ് എന്നും അയ്യാമുൽ ബീദൊക്കെ ഉൾപ്പെടുന്ന രൂപത്തിൽ ആണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു നോമ്പെടുത്തിട്ടുണ്ട് എന്നും സലഫുസാലികൾ അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ട് എന്നും വിചാരിച്ചുകൊണ്ട് ഒരാൾ നോമ്പെടുക്കുകയാണെങ്കിൽ അതിന്റെ പേരാണ് ബിദ്അത്ത്. അപ്പൊ ബറാഅത്ത് രാവ്, ബറാഅത്ത് ദിനം എന്നുള്ളതൊക്കെ ഇസ്ലാമികമായിട്ട് അന്യമായ കാര്യങ്ങളാണ് എന്നുകൂടി മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്കിനെ ഹക്കായി സ്വീകരിക്കുവാനും ബാത്തിലിനെ ബാത്തിലായി അവഗണിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സുന്നത്തുകൾ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ചെയ്യാനും ബിദ്അത്തുകൾ ഓരോന്നോരോന്നായി നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായ ദൗർബല്യങ്ങൾ കാരണമായി വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായി വീടുകളിലും ആശുപത്രികളിലുമുള്ള ആളുകൾ, അവശത കൊണ്ടും പ്രായാധിക്യം കൊണ്ടും ബുദ്ധിമുട്ടുന്ന ആളുകൾ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും സിഹത്തും താഖത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികളായ ആളുകൾക്ക് അള്ളാഹു ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. ഹലാലായി സമ്പാദിക്കാനും ഹറാമിൽ നിന്ന് മാറി നിൽക്കാനുമുള്ള തൗഫീഖും തഖ്വയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്തം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.